നടപടി എന്തായിരുന്നു?
അല്ല, കോടതി ഇതിപ്പോൾ അനേകം കള്ളക്കേസുകളുടെ കൂട്ടത്തിൽ ഒരു കള്ളക്കേസ്. ഈ കേസിൻ്റെ ഒരു പ്രത്യേകത, മുസ്ലിം ലീഗ് നേതാവ് എനിക്കെതിരെ കൊടുത്തൊരു കേസാണ്, അല്ലാതെ പോലീസ് എനിക്കെതിരെ എടുത്ത കേസല്ല. ആ കേസിൽ പോലീസ് മുസ്ലിം ലീഗുമായിട്ട് ചേർന്ന്, സർക്കാർ മുസ്ലിം ലീഗുമായിട്ട് ചേർന്ന് ഒരു വ്യാജ കേസുണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഒരു തരത്തിലും നിലനിൽക്കുന്ന ഒരു കേസല്ല. ഈ കേസിൽ തന്നെ രണ്ട് പ്രാവശ്യം കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ കോടതി അത് തള്ളിയതാണ്. രണ്ട് തവണ കോടതി കുറ്റപത്രം മടക്കിയ ഒരു കേസാണ്. ഒരു സബ്സ്റ്റൻസും ഇല്ലാത്ത കേസാണ്. വ്യാജമായിട്ടുള്ള ആരോപണങ്ങളാണ്, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണങ്ങളാണ്. മുസ്ലിം ലീഗും സി പി എമ്മും ചേർന്ന് ഗൂഢാലോചന നടത്തി എനിക്കെതിരെ എടുത്തിട്ടുള്ളൊരു കേസാണ്, ഞങ്ങൾക്കെതിരെ എടുത്തിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ അതിനെ ഞങ്ങൾ നിയമപരമായിട്ട് നേരിടും. കോടതിയുടെ മുമ്പിൽ സത്യം തെളിയിക്കാൻ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് ഈ കേസിലുള്ളത്.
ജാമ്യം ലഭിച്ചോ ഇതിനകത്ത്?
അല്ല, ജാമ്യം ലഭിക്കാത്ത ഒരു കേസല്ല. എനിക്ക് മുമ്പ് ശ്രീമതി സി കെ ജാനുവിന് ഈ കേസിൽ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജാമ്യം എടുക്കുന്നതിൽ കുറച്ച് സമയം വൈകിയത് കൊണ്ടാണ് ഈ ഇന്നിപ്പോൾ ജാമ്യം എടുത്തത്. തീർച്ചയായിട്ടും അതിൻ്റെ കോടതി നടപടികൾ, അതിൻ്റെ വാദപ്രതിവാദങ്ങൾ നിങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. വളരെ അടി തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു കേസാണ് അത്.
ഈ മുപ്പത്തഞ്ച് ലക്ഷമല്ല, യഥാർത്ഥത്തിൽ മൂന്നര കോടി രൂപയാണ് വന്നതെന്നാണ് പ്രസീത അഴീക്കോട് പറയുന്നത്.
അല്ല, അതിപ്പോൾ അഞ്ഞൂറ് കോടി നാനൂറ് കോടിയൊക്കെ പറയുന്നവരുണ്ട്. ഇങ്ങനെ എത്ര വേണമെങ്കിൽ പറയാമല്ലോ. അത് പറയുന്നതിന് വായ കൊണ്ട് പറയുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഈ നാട്ടിൽ തെളിവ് നിയമമുണ്ട്, ഈ നാട്ടിൽ കേസന്വേഷണമുണ്ട്, വസ്തുതകൾ പരിശോധിക്കാനുള്ള. ഇപ്പോൾ പോലീസ് കള്ളക്കേസ് ചമച്ചാലും വസ്തുതകൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുമല്ലോ. ഇപ്പോൾ മഞ്ചേശ്വരം കേസിൽ ഇതേപോലെയായിരുന്നു ആരോപണം. പക്ഷേ ആ കേസിൽ ട്രയൽ കോടതി വളരെ വ്യക്തമായി ചാർജ് ഷീറ്റ് തള്ളിക്കളഞ്ഞില്ലേ. ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതിയിൽ ഞങ്ങൾക്ക് നീതി ലഭിക്കുമെന്നുള്ള ഉറപ്പാണ്. അനേകം കേസുകളുണ്ട്, ഈ കേസ് മാത്രമല്ല, എത്രയോ കേസുകളിൽ ഞങ്ങളെ ഇതുപോലെ പ്രതി ചേർത്തിട്ടുണ്ട്. അതിലെല്ലാം ഞങ്ങളുടനെ അതിനെ മറ്റൊരു രീതിയിൽ കാണുന്നേയില്ല. അത് നിയമപരമായിട്ട് തന്നെ നേരിടാനുള്ള ആർജവം ഞങ്ങൾക്കുണ്ട്.
ഈ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. എത്ര സ്റ്റേറ്റിലാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്?
പൂർണ്ണമായിട്ടും പാളിയിരിക്കുകയാണ്. ഇത്രയും ദിവസം അവർ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ പലതരത്തിലുള്ള കള്ളപ്രചാരണങ്ങൾ നടത്തി. പക്ഷേ പുനരധിവാസ പ്രക്രിയ ആരംഭിക്കുമ്പോഴാണ് മനസ്സിലായത് ഒരു തയ്യാറെടുപ്പ് ഇവിടെ നടന്നിട്ടില്ല. ആദ്യം രണ്ട് എസ്റ്റേറ്റുകൾ പറഞ്ഞു, ഇപ്പോൾ രണ്ടിലൊന്നായി. ആദ്യം കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പകുതിയായി. ഇപ്പോൾ ആ എസ്റ്റേറ്റ് തന്നെ കോടതിയിൽ പോകുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഒരു തരത്തിലുള്ള തയ്യാറെടുപ്പ് എന്തിനായിരുന്നു ഇവിടെ ഒരു മന്ത്രിസഭ ഉപസമിതി? അവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? സമ്പൂർണ്ണമായിട്ടുള്ള പരാജയമാണ് വയനാട് പുനരധിവാസം. എല്ലാ അർത്ഥത്തിലും പാളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചോദിച്ചതുപോലെ ഈ കാശ് മുഴുവൻ കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് പുനരധിവസിപ്പിക്കാൻ നിങ്ങൾ മടിക്കുന്നത്? ഇപ്പം തന്നെ ഗുണഭോക്താക്കൾ പലരും മാറിയല്ലോ. നമ്മളാദ്യം വിചാരിച്ചതുപോലെ ഇരുന്നൂറ് ജില്ലാളം വീടുകളും അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊക്കെ വരുമെന്നാണ് വിചാരിച്ചത്. ആൾക്കാർക്ക് വേണ്ട. ഈ പറഞ്ഞ ആയിരം സ്ക്വയർ ഫീറ്റിൽ എന്ത് ചെയ്യാൻ പറ്റും? അതാരാണ് ഉണ്ടാക്കുന്നത്? ഇതെല്ലാം വളരെ അവ്യക്തമാണ് എല്ലാ കാര്യങ്ങളും. മുപ്പത് ലക്ഷം രൂപ പുനരധിവാസത്തിന് സഹായിക്കാൻ തയ്യാറായി വന്നവർ ഒരു വീടിന് കൊടുക്കണമെന്നാണ് പറയുന്നത്. വീട് വേണ്ട എന്ന് പറഞ്ഞ് പോകുന്നവന് പതിനഞ്ച് ലക്ഷമാണ് കൊടുക്കുന്നത്. എന്ത് നീതിയാണ് ഇവർ നടപ്പാക്കുന്നത്? സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ് വയനാട് പുനരധിവാസം. ഇത്രയും ദിവസം കേന്ദ്രത്തിനെ പഴി പറഞ്ഞ് അവർ രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ അവർ രക്ഷപ്പെടില്ല. വളരെ വ്യക്തമാണ്, ഈ സർക്കാരിന് എല്ലാ ദുരന്തബാധിതരെയും പുനരധിവസിപ്പിക്കാനുള്ള ഒരു താല്പര്യവുമില്ല. ഈ ദുരന്തത്തിൽ നിന്ന് എങ്ങനെ തട്ടിപ്പ് നടത്താമെന്ന് മാത്രമാണ് പിണറായി വിജയൻ സർക്കാർ പരിശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ദുരന്തമാണിപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്നത്. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ഇന്നിപ്പോൾ ഗോവിന്ദൻ പറഞ്ഞ ഏതോ സി പി എം നേതാവ് ആരോ പറഞ്ഞിരിക്കുകയാണ്, ആശാ വർക്കർമാർക്ക് ചോറും പൈസയും ഒക്കെ കൊടുത്ത് അവരൊന്നും തൊഴിലാളികളല്ല. ഇത്രമാത്രം തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള, പ്രത്യേകിച്ച് സ്ത്രീകൾ നടത്തുന്ന ഒരു സമരം, പത്ത് നാൽപ്പത് ദിവസമായിട്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ സ്ത്രീകൾ അനിശ്ചിതകാല സമരം നടത്തി. ഇന്നു മുതൽ അവർ നിരാഹാര സമരത്തിലാണ്. സമരം പരിഹരിക്കാൻ, ആ പ്രശ്നം പരിഹരിക്കാൻ ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, സമരക്കാരെ ആക്ഷേപിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാരുടെ സമരത്തോടൊപ്പം രാപ്പകൽ സമരം ഞങ്ങളുടെ സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ആയിരക്കണക്കിന് സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള രാപ്പകൽ സമരം ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇനിയും സമരക്കാരെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും അവരെ അടിച്ചൊതുക്കാനുമാണ് സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ കൂടുതൽ രൂക്ഷമായിട്ടുള്ള സമരങ്ങൾ ഇവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും.